D K Shivakumar തുറന്നുവിട്ട ശത്രുസംഹാര പൂജാ വിവാദം ആളിക്കത്തുകയാണ്. karnataka യിലെ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി മൃഗബലി ഉൾപ്പെടെയുള്ള ശത്രുസംഹാര ഭൈരവ യാഗം നടത്തിയെന്നാണ് D K Shivakumar ഇന്നലെ പ്രതികരിച്ചത്. ഇതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്.
ಶತ್ರು ಭೈರವಿ ಯಾಗ ಕೇರಳ ರಾಜರಾಜೇಶ್ವರಿ ದೇವಸ್ಥಾನದ ಆಸು ಪಾಸಿನಲ್ಲಿ ಈ ಯಾಗ ಶತ್ರುವಿನ ಸಂಹಾರ ಯಾಗ. ಈ ಯಾಗಕ್ಕೆ ಪಂಚಬಲಿ ಕೊಡುತ್ತಿದ್ದಾರೆ. ಎಲ್ಲ ಕೆಂಪು ಬಣ್ಣದ.
ഡി കെയുടെ പ്രതികരണത്തിൽ രാജരാജേശ്വരി ദേവസ്ഥാനത്തിൽ വെച്ചാണ് ഈ പൂജകൾ നടന്നത് എന്നാണ് പറയുന്നത്. ഇത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ് എന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രചരണങ്ങൾ വന്നു. ഇതോടുകൂടി ദേവസ്വം അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തി.
അല്ല, അദ്ദേഹം പറഞ്ഞത് തികച്ചും വാസ്തവവിരുദ്ധമാണ്, സത്യവിരുദ്ധമാണ്. അയാളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് അയാൾ കൊടുത്തത്. ഈ രാജരാജേശ്വര ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു പൂജ നടക്കാറില്ല. ശത്രുസംഹാര പൂജയില്ല, ഇവിടെ മൃഗബലിയില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് ശേഷം സാഹസികമായിട്ട് നമ്പൂതിരിമാർ മാത്രം പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഇന്ന് രാവിലെ മുതലാണ് ഇങ്ങനെ ഒരു വിവാദം ഇങ്ങനെ ക്ഷേത്രത്തെ പരിസരത്ത് നടക്കുന്നുണ്ട് എന്നുള്ള വിവാദം പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മൾ പരിസരവുമായി ബന്ധപ്പെട്ട അന്വേഷിച്ചു. അവിടെ ഇവിടെ അങ്ങനെ ഒരു പൂജ ഈ അടുത്ത് നടന്നിട്ടില്ല.
കേരളത്തിൽ ഈ വിഷയം ഒരു രാഷ്ട്രീയ വിവാദമായി മാറുന്ന ഒരു കാഴ്ചയുണ്ട്. കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഡി കെ ശിവകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ആ തളിപ്പറമ്പ് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ്. അവിടെ പല ക്ഷേത്രത്തിലുള്ളതുപോലെ ബലിയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശത്രു സംഹാര പൂജയോ ഒന്നും തളിപ്പറമ്പിലില്ല.
ഈ പ്രതികരണം വിവാദമായതിനു പിന്നാലെ D K Shivakumar തന്നെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നു. തനിക്ക് ജനങ്ങളാണ് ഏറ്റവും വലുത്, ജനങ്ങളുടെ പ്രാർത്ഥന തന്നെ എപ്പോഴും രക്ഷിക്കും എന്നുള്ള പ്രതികരണമാണ് ഡി കെ ഉച്ചയ്ക്ക് ശേഷം കനക്പുരയിൽ നടത്തിയത്.
ಜನ ಇದ್ದಾರೆ, ಆಶೀರ್ವಾದ ಮಾಡಕ್ ನೀವೆಲ್ಲ ಇದ್ದೀರಿ. ನಾನು ನಂದಂತ ಶಕ್ತಿ ಇದೆ, ನಮ್ಮ ದೇವರುಗಳೆಲ್ಲ ಕಾಪಾಡ್ತಾರೆ. ನಿಮ್ಮ ಪ್ರಾರ್ಥನೆ ನಮ್ಮ ಬೆಂಬಲ.
ഏതായാലും ഈ വിഷയത്തിലെ അവ്യക്തത നീക്കണമെങ്കിൽ D K Shivakumar തന്നെ മനസ്സ് തുറന്നേ മതിയാവും. അതായത് ആര് പൂജ ചെയ്തു, എവിടെ പൂജ ചെയ്തു, കേരളത്തിൽ മൃഗബലി നടന്നിട്ടുണ്ടോ, ഈ വിഷയങ്ങളിൽ വ്യക്തത വരുത്താൻ ഡി കെയുടെ വിശദമായ ഒരു പ്രതികരണത്തിന് മാത്രമേ സാധ്യമാകൂ. ബംഗളൂരുവിൽ നിന്നും കെ ബി ശ്രീധരൻ, Mathrubhumi.